ഹായ് ഫ്രണ്ട്സ്, ഷിനൂസ് വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഒരു മമ്മൂസാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പായി ഷിനൂസ് വേൾഡിൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ. കൂടെയുള്ള ആ ബെല്ലൈക്കണൊന്ന് അനേബിൾ ചെയ്യണേ. അതിൽ ഓളാണ് കേട്ടോ നമുക്ക് ആവശ്യമുള്ളത്. അപ്പോഴാണ് ഞാനിടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരത്തുള്ളൂ. അപ്പോൾ അതിനാവശ്യമായ ഒരു കടായി ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിൽ നാല് സ്പൂണ് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ മൂന്ന് സവാള കൊത്തി അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൽ നാലെണ്ണം ഉണ്ട്, ഞാൻ മൂന്നെണ്ണം ഇട്ടിട്ടുള്ളൂ. മൂന്ന് സവാള അരിഞ്ഞത് പൊടിയായി അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് ഇളക്കി കൊടുക്കാം. അതിന് ശേഷം നമുക്കിനി നന്നായി ഒന്ന് മൂത്ത് വരട്ടെ. അതിന് ശേഷം നമുക്കതിലേക്ക് പച്ചമുളക് അരിഞ്ഞത് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. ഒരു കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞത് പൊടിയായി അരിഞ്ഞത് ഇട്ട് കൊടുത്ത് നമുക്ക് ഇളക്കി കൊടുക്കാം. അതൊന്ന് മൂത്ത് വരട്ടെ. അതിന് ശേഷം കാ സ്പൂണ് മുളക് മഞ്ഞപ്പൊടിയും അര സ്പൂണ് മുളക് പൊടിയും കാ സ്പൂണ് കുരുമുളക് പൊടിയും കാ സ്പൂണ് ഗരം മസാല, ഒരു സ്പൂണ് ചിക്കൻ മസാല, ഇതൊക്കെ എല്ലാം ഇട്ട് ആ പച്ചമണം മാറും വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അതിലേക്ക് പകുതി തക്കാളി മുറിച്ചത് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്, പൊടിയായി അരിഞ്ഞിട്ട്. പകുതി തക്കാളി മതിയാവും, പുളിയുള്ളതല്ലേ, അപ്പോൾ അത് മതിയാവും. അതിന് ശേഷം നാല് കോഴിമുട്ട ഞാൻ പുഴുങ്ങാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് രണ്ടെണ്ണം എടുത്തിട്ട് ഞാൻ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാ ഇങ്ങനത്തെ ഇതിൽ വെച്ച് ചോപ്പ് ചെയ്താൽ നല്ല പൊടിയായി കിട്ടും. ചോപ്പ് ചെയ്തിട്ട് തന്നെ ഇടണം. ഇതാണ്ട് എടുത്തിട്ട് നമുക്ക് അതിലിടുന്ന മുമ്പ് രണ്ട് മല്ലിയില അതിലിട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം കോഴിമുട്ട പൊടി ചോപ്പ് ചെയ്ത് വെച്ച് നമുക്കതിലിട്ട് ഇളക്കി കൊടുക്കാം. നന്നായി അതിലൊക്കെ ഒന്ന് മിക്സ് ആവട്ടെ. അതിന് നന്നായി അപ്പോൾ ഇളക്കി കൊടുക്കാം. അതിനൊക്കെ ശേഷം നമ്മൾ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നില്ല, അപ്പോൾ ഞാൻ ആവശ്യ പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അതിട്ട് നന്നായി ഇളക്കി കൊടു ഞാനത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു കപ്പ് ഒരു ബൗളെടുത്തിട്ട് ഒരു കപ്പ് മൈദമാവ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു നുള്ള് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ചപ്പാത്തിന്റെ മാവ് കുഴച്ചെടുക്കുമ്പോൾ നമുക്ക് കുഴച്ചെടുക്കാം. നന്നായി ഒന്ന് സോഫ്റ്റ് ആവട്ടെ. അതാ നന്നായി സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിത് എട്ട് ഉരുളകളാക്കണം. അങ്ങനെ ഞാൻ എട്ട് ബോ ഉരുളകളാക്കിയിട്ട് ഇതാണ് ചെറിയ ഭൂരിൻ്റെ ഉരുളകൾ തന്നെ ആക്കിയിട്ടുള്ളൂ. അത് നമുക്കൊന്ന് പരത്തിയെടുക്കാം. ചെറുതായിട്ടൊന്ന് പരത്തിയാൽ മതി. ഭൂരിക്ക് പരത്തുന്ന മാതിരി പരത്തി അതിലേക്ക് മസാല വെച്ച് കൊടുത്ത് അതിന് ശേഷം രണ്ട് കോഴിമുട്ട ഞാൻ എട്ട് പീസാക്കിയിട്ടുണ്ട്. അത് ഞാൻ അതിൽ വെച്ച് കൊടുത്ത് അതിന് മുകളിൽ വെച്ച് കൊടുത്തിട്ട് ഇതങ്ങനെ ചുരുട്ടുന്നുണ്ട്. സാരിൻ്റെ പ്ലീറ്റ് എടുക്കും പോലെ ഇങ്ങനെ ചുരുട്ടി ചുരുട്ടി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലിട്ടൊരു കെട്ട് കെട്ടി കൊടുക്കുക. അങ്ങനെ അതാണ് ഞാൻ എല്ലാം ചെയ്തിട്ട് ഇത് ഞാൻ ചെയ്ത് അങ്ങനെ എല്ലാം ചെയ്ത് വെക്കുന്നുണ്ട്.
അങ്ങനെയല്ല, അതാ കണ്ടില്ലേ, ഇങ്ങനെ വേഗം വേഗം ചുട്ടാൻ സുഖമാണ്. അതാണ്ടോ എല്ലാം ചുരുട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ട് ഞാൻ ഓയിൽ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അതിന്ന് ഓരോന്നായി നന്നായി ഇട്ടിട്ടായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ആ കെട്ടുള്ള ഭാഗം നന്നായി ഫ്രൈ ചെയ്യണം. അതിനാണ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് മറിച്ചിട്ട് കൊടുക്കുന്നത്. എന്നാൽ തന്നെ അത് ആ ഭാഗം നന്നായി വെന്ത് കിട്ടുള്ളൂ. അങ്ങനെ മറിച്ചിട്ട് കൊടുത്ത് ഞാൻ എല്ലാം ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നന്നായിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യം മറിച്ചിട്ട് വേവിക്കണം. കാരണം അങ്ങനെ ചോപ്പ് ബ്രൗൺ കളറാവണം, ചോപ്പല്ല ബ്രൗൺ കളറാവണം. അങ്ങനെ ഞാനെല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കെല്ലാം ഫ്രൈ ചെയ്ത് കഴിഞ്ഞതാ കണ്ടില്ലേ, എല്ലാം ഫ്രൈ ചെയ്തത് നല്ല ടേസ്റ്റുള്ളൊരു മമ്മൂസാണ്. നിങ്ങളൊരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ ബൈ.